നമസ്കാരം. ചൈനയെ തകർത്ത കമ്മ്യൂണിസം, ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക ശക്തി. അതെ, ഒരേയൊരു ചൈന. ലോകം തീവ്രദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ആണ്ടുവീണപ്പോൾ, പട്ടിണി കൊണ്ട് ജനം ചത്തൊടുങ്ങിയപ്പോൾ, ഒന്നുമൊന്നുമല്ലാതിരുന്ന ഇന്ത്യയേക്കാൾ ദാരിദ്ര്യത്തിന്റെ ഭീകരത അനുഭവിച്ച ചൈന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ പട്ടിണിയിൽ നിന്ന ചൈന നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാണ്. ഏറ്റവും വലിയ കിഴക്കനേഷ്യൻ രാജ്യം. ഭൂവിസ്തൃതി കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യം. ലോകം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് രാഷ്ട്രം. ഒന്നും സ്വകാര്യമല്ലാത്ത നിർമ്മാണ ഉൽപാദന വിപണന ഉപാധികൾ ഒരു പൊതു ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്ന സോഷ്യലിസമുള്ള ചൈന. ദശകങ്ങൾക്ക് മുൻപുള്ള ചൈനയുടെ ദരിദ്ര ചരിത്ര കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. മായാജാലം പോലെ വളരെ വേഗത്തിൽ ദശലക്ഷക്കണക്കിന് ജനതയെ ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും കരകയറ്റി. ട്രില്യൺ ഡോളർ നിക്ഷേപം. ആയിരക്കണക്കിന് നഗരങ്ങൾ അമ്പരചുംബികളുമായി ഉയർന്നു പൊങ്ങി. പൊടുന്നനെയുള്ള ഈ മാറ്റങ്ങളുടെ വസ്തുത എന്താണ്? ഉറവിടം എവിടെയാണ്? ഒന്നുമില്ലാതിരുന്ന ചൈനയെ ലോകം മുഴുവൻ വ്യാപിപ്പിച്ച മേഡ് ഇൻ ചൈനയാക്കി മാറ്റിയ ഒരു പറ്റം കർഷകരുണ്ട്. ചൈനയിൽ ദാരിദ്ര്യത്തിന് പേരുകേട്ട ഒരു ഗ്രാമമുണ്ടായിരുന്നു, അൻഹുയി പ്രവിശ്യയിലെ ഷോക്കോങ് വില്ലേജ്. അവിടുത്തെ ജനങ്ങൾക്ക് ശരത്കാലത്തിലെ വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ പട്ടിണിയുടെ കാലമാണ്. അതിനെ എങ്ങനെയും അതിജീവിക്കാൻ ആ ജനത നഗരങ്ങളിൽ ഭിക്ഷാടനം നടത്തും. അന്നുവരെയുള്ള അവിടുത്തെ സംവിധാനം എന്നത് എല്ലാ ജനതയും ഒന്നിച്ച് പണിയെടുക്കുക, അതിൽ നിന്നും ഒരു വിഹിതം റേഷനായി ലഭിക്കും, ബാക്കി ഭരണകൂടത്തിന് പോകും. എന്നാൽ പട്ടിണിയിൽ നിന്നും കരകയറാൻ ഭരണകൂടത്തിന്റെ മാവോ ആശയങ്ങൾക്കെതിരായി ഒരു രഹസ്യ നീക്കം നടത്താൻ ഷൗക്കോങ് ഗ്രാമത്തിലെ പതിനെട്ട് കർഷകർ തീരുമാനിക്കുന്നു. ഭരണകൂടം അറിയാതെ നിലം പ്ലോട്ടുകളായി തിരിച്ച് ഓരോ വ്യക്തികളായി കൃഷി ചെയ്യുക എന്നതായിരുന്നു ആ തീരുമാനം. ആരുമറിയാതെ മറ്റു ഗ്രാമവാസികളുടെ സഹകരണത്തോടു കൂടി അവർ ആ കരാർ ഒപ്പിട്ടു. ഭരണകൂടം അറിഞ്ഞാൽ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. പണിയെടുക്കാനുള്ള പൂർണ്ണ മനസ്സും ഉള്ളിൽ ഭയവുമായി യാൻ ജുൻചാങ് എന്ന കർഷകന്റെ നേതൃത്വത്തിൽ വിപ്ലവകരമായ മാറ്റത്തിന് അവർ തുടക്കം കുറിച്ചു. സമ്പൂർണ്ണ ഏകാധിപത്യത്തിനു കീഴിൽ അധ്വാനിക്കുന്ന ദശലക്ഷങ്ങളുടെ ചൈനയെ അവർ ഒരു ഹ്യൂജ് മൊണാലിത്തായാണ്, അല്ലെങ്കിൽ ഏക ശിലാരൂപമായാണ് കണ്ടത്. അവരുടെ ശ്രമം ഫലം കണ്ടു.
മുൻപ് ഗ്രാമത്തിലുണ്ടായിരുന്ന ധാന്യ ഉൽപാദന തോത് പ്രതിവർഷം പതിനയ്യായിരം കിലോഗ്രാം ആയിരുന്നുവെങ്കിൽ ഇതിലൂടെ തൊണ്ണൂറായിരം കിലോഗ്രാമായി ഉയർന്നു. മുൻ വർഷങ്ങളിലേക്കാൾ ആറിരട്ടി വർധന. ഈ വിജയവും അതിനു പിന്നിലെ രഹസ്യവും അടുത്ത ഗ്രാമങ്ങളിലും ഭരണകൂടത്തിന്റെ ചെവിയിലുമെത്തി. ഷൗക്കോങ് കർഷകർ സോഷ്യലിസത്തിന്റെ ആണിക്കല്ലിളക്കുകയാണെന്ന് ചിലർ ആരോപണങ്ങൾ അഴിച്ചുവിട്ടു. എന്നാൽ വാർത്തയറിഞ്ഞ പ്രാദേശിക പാർട്ടി സെക്രട്ടറി വാൻ ലീ കർഷകർക്കൊപ്പം നിന്നു. അതേ വർഷത്തിൽ the great Deng Xiaoping അധികാരമേറ്റു. കർഷകരുടെ ഈ നീക്കത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: Whether a cat is black or white makes no difference as long as it catches mice, it's a good cat. പൂച്ച കറുപ്പോ വെളുപ്പോ എന്നത് പ്രശ്നമല്ല, എലിയെ പിടിക്കണം. അതോടുകൂടി ചൈനയുടെ പുതുചരിത്രത്തിന് തുടക്കമായി. പതിനെട്ട് കർഷകരുടെ ആശയം വിജയം കണ്ടു. Better to be poor under socialism than rich under capitalism. Poverty is not socialism. സോഷ്യലിസത്തിന് കീഴിൽ ദരിദ്രരായി ജീവിക്കുന്നതാണോ ക്യാപിറ്റലിസത്തിന് കീഴിൽ സമ്പന്നരായി ജീവിക്കുന്നതാണോ നല്ലത് എന്ന കൾച്ചറൽ റവല്യൂഷൻ സ്ലോഗനുമായാണ് ഡെങ് സിയാവോപിങ് കടന്നു വന്നത്. എന്നാൽ അവ നടപ്പിലാക്കണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിതമായപ്പോൾ സ്വീകരിച്ച മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങൾ ഉപേക്ഷിക്കണമായിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ നടത്തിയ അദ്ദേഹത്തെ ക്യാപിറ്റലിസ്റ്റ് റോഡർ എന്നാണ് രാജ്യം വിളിച്ചത്. ഗ്രാമീണരുടെ മേലുള്ള മാവോ പ്രത്യയശാസ്ത്രങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് സ്വകാര്യ ഭൂമിയിൽ കൃഷി ചെയ്യാനുള്ള അനുമതി നൽകി. വിളവ് കൂടി. നഗരത്തിലുള്ളവർക്ക് ചെറുകിട വ്യവസായം തുടങ്ങുവാനും എല്ലാവർക്കും ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുമുള്ള അനുമതി നൽകി. കമ്പോള സമ്പദ് വ്യവസ്ഥയും മുതലാളിത്ത സമാനമായ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിച്ചു. അന്താരാഷ്ട്ര നിക്ഷേപകരെ ചൈനയിലേക്ക് സജീവമാക്കി. ജനസംഖ്യ കുറയ്ക്കാൻ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കുട്ടി എന്ന നിലയിൽ നിർബന്ധിത ഗർഭഛിദ്രം നടപ്പിലാക്കി. വിദ്യാഭ്യാസ മേഖലയെ പൊളിച്ചെഴുതി. യുവതയെ വിദേശ പഠനത്തിന് അനുവദിച്ചു. ചൈന നിരവധി പ്രവിശ്യകൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ രാജ്യമാണ്. ഓരോ പ്രവിശ്യയ്ക്കും വ്യക്തിഗത നിയന്ത്രണങ്ങളുണ്ട്. അന്നു മുതലേ കേന്ദ്രവും പ്രവിശ്യകളും തമ്മിൽ വല്ലാത്തൊരു സമന്വയ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ആശയങ്ങൾ ഏതെങ്കിലും ഒരു പ്രവിശ്യയിൽ നടപ്പിലാക്കി വിജയം കണ്ടാൽ മറ്റു പ്രവിശ്യകളിലേക്ക് അത് വ്യാപിപ്പിക്കുമായിരുന്നു. ഇങ്ങനെയാണ് ഷൗക്കോങ് ഗ്രാമത്തിലെ ആ പതിനെട്ട് കർഷകരുടെ പരിശ്രമം വിജയം കണ്ടപ്പോൾ രാജ്യം മുഴുവൻ അതേ ആശയത്തിലൂന്നി മുന്നോട്ട് കുതിച്ചത്. ചൈനയുടെ മഹത്തായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രാജ്യത്തിന്റെ ഭക്ഷ്യശേഖരം നാനൂറ് ദശലക്ഷം ടണ്ണായി ഉയർന്നു.
രാഷ്ട്രം ഭക്ഷ്യസ്വയം പര്യാപ്തമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചൈനയുടെ തെക്കൻ നഗരമായ ഷെൻസൻ, മറ്റൊരു നഗരമായ ഗുവാന്തോങ് എന്നിവിടങ്ങളിൽ സ്പെഷ്യൽ എക്കണോമിക് സോണാക്കിക്കൊണ്ട് പ്രവർത്തനങ്ങൾ തുടങ്ങി. പിൽക്കാലത്ത് ഗ്രാമീണ മത്സ്യബന്ധന മേഖലയായ ഷെൻസൻ പ്രൊവിൻസ് നിർമ്മാണ വിതരണ പവർ ഹബ്ബായി രൂപാന്തരപ്പെട്ടു. ദാരിദ്ര്യത്തിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് കർഷകരുടെ ഷൗക്കോങ് ഗ്രാമം ചൈനയുടെ ആദ്യത്തെ ഓഹരി വിപണി തുറന്നു. വേഗത്തിലുള്ള സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കും കമ്പോള ഉദാരവൽക്കരണത്തിനുമെതിരെയുള്ള പാർട്ടിയുടെ യാഥാസ്ഥിതിക മനോഭാവം മാറ്റാൻ ഡെങ് സിയാവോപിങ് ചൈനയിലുടനീളം നടത്തിയ പര്യടനങ്ങൾ വിപണി വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. രണ്ടായിരത്തി ഒന്നിൽ ചൈന ലോക വ്യാപാര സംഘടനയിൽ ചേർന്നു. രണ്ടായിരത്തി രണ്ടിൽ സംരംഭകരെ പാർട്ടി അംഗങ്ങളാക്കുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ബ്രിട്ടനെയും ഫ്രാൻസിനെയും ഇറ്റലിയെയും മാറ്റി നിർത്തി നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ചൈന മാറി. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള നാണയമായി ചൈനീസ് കറൻസി യെൻ മാറി. രണ്ടായിരത്തി എട്ടിൽ സമ്മർ ഒളിമ്പിക്സ് വേദിയായി ചൈന മാറിയതോടുകൂടി ലോകത്ത് ചൈന എന്ന ബ്രാൻഡ് ഇരിപ്പിടമുറപ്പിച്ചു. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാണ് ചൈന. അന്ധകാരയുഗത്തിൽ നിന്നും ആ പതിനെട്ട് കർഷകരുടെ ഉദ്യമത്തിലൂടെ ചൈന എന്ന മഹാനഗരം വെറും രണ്ടു വർഷം കൊണ്ട് മുഴുവൻ കാർഷിക വ്യവസ്ഥയെയും മാറ്റിമറിച്ചു. ഇന്റർനെറ്റ്, ടെലിവിഷൻ പോലെയുള്ള ആശയവിനിമയ ഉപാധികളൊന്നുമില്ലാത്ത കാലത്ത് സംഘടിക്കാനുള്ള ചൈനീസ് ജനതയുടെ മനോഭാവത്തിലാണ് അത്ഭുതകരമായ ഈ നേട്ടം കൈവരിച്ചത്. ഒപ്പം ഒരു ജനതയെ മുഴുവൻ ജനാധിപത്യത്തിന്റെ മുഖം മൂടി ധരിച്ച് ഏകാധിപത്യ സോഷ്യലിസ്റ്റ് വാഴ്ച നടത്തിയ കമ്മ്യൂണിസത്തിന്റെ പൊളിച്ചെഴുത്തു കൂടിയായിരുന്നു പരമോന്നത കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈനയുടേത്. ന്യൂസ് ബ്യൂറോ, തനിനിറം.